2026-ലെ ഇന്ത്യൻ പ്രീമിയർ ലീഗിന് മുന്നോടിയായി ഗുജറാത്ത് ടൈറ്റൻസിൽ നിന്ന് വെസ്റ്റ് ഇൻഡീസ് താരം ഷെർഫൈൻ റൂദർഫോർഡിനെയും ലക്നൌവിൽ നിന്ന് ഷാർദുൽ താക്കൂറിനെയും ടീമിലെത്തിച്ചിരിക്കുകയാണ് മുംബൈ ഇന്ത്യൻസ്. മെഗാലേലത്തിൽ 2.6 കോടി രൂപയ്ക്ക് റൂദർഫോർഡ് ജിടിയിൽ എത്തിച്ചേരുകയായിരുന്നു. ക്യാഷ് ഡീലായതിനാൽ തന്നെ ഇപ്പോൾ അതേ തുകയ്ക്ക് തന്നെയാണ് താരം മുംബൈയിലേക്ക് എത്തിയത്. മുഴുവൻ വാർത്തയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾ അറിയാനായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. റൂദർഫോർഡ് 2020-ൽ മുംബൈ ഇന്ത്യൻസിലും 2024-ൽ മൂന്ന് തവണ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനൊപ്പവും ഉണ്ടായിരുന്നു. എങ്കിലും അന്ന് ഒരു മത്സരം പോലും കളിക്കാൻ അവസരം ലഭിച്ചില്ല. എന്നാൽ കഴിഞ്ഞ തവണ ജിടിക്ക് വേണ്ടി മോശമല്ലാത്ത പ്രകടനം അദ്ദേഹം പുറത്തെടുത്തിരുന്നു. സൂര്യകുമാർ യാദവിനെയും തിലക് വർമ്മയെയും പോലുള്ള പവർ ഹിറ്റിംഗ് മികവുള്ള താരങ്ങൾ ഇതിനകം തന്നെയുള്ള മുംബൈക്ക് മികച്ച ഒരു സൈനിങ് തന്നെയാണ് റൂദർഫോർഡ്. അവസാന ഓവറുകളിൽ നായകൻ ഹാർദിക് പാണ്ഡ്യയോടൊപ്പം ഫിനിഷിംഗ് റോളായിരിക്കും താരത്തിന് മുംബൈ നൽകുക. അതേസമയം 2025-ലെ മെഗാലേലത്തിൽ വിൽക്കപ്പെടാതെ പോയ താരമായിരുന്നു ഓൾറൗണ്ടർ ഷാർദുൽ താക്കൂർ. പിന്നീട് കൗണ്ടി ചാമ്പ്യൻഷിപ്പിൽ എസെക്സിനായി കളിക്കാനൊരുങ്ങിയ താരത്തെ ലക്നൗ മൊഹസിൻ ഖാന്റെ പകരക്കാരനായി ടീമിൽ എടുത്തതായിരുന്നു. 2 കോടി രൂപയുടെ അടിസ്ഥാന വിലയ്ക്ക് ലക്നൌവിലെത്തിച്ച താരത്തെ അതേ തുകയ്ക്ക് തന്നെയാണ് മുംബൈ ഇന്ത്യൻസ് ഇപ്പോൾ ട്രേഡിലൂടെ സ്വന്തമാക്കിയത്. മറ്റൊന്ന്, ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പുതിയ സീസണിൽ ഹൈദരാബാദ് താരമായ ഇഷാൻ കിഷൻ തിരിച്ച് മുംബൈ ഇന്ത്യൻസിലേക്ക് പോകണമെന്ന് മുഹമ്മദ് കൈഫ്. ഇഷാൻ കിഷന് ഏറ്റവും അനുയോജ്യമായ സ്ഥാനം ഓപ്പണിംഗിലാണെന്നും ട്രാവിസ് ഹെഡും അഭിഷേക് ശർമ്മയും ഓപ്പൺ ചെയ്യുന്ന സൺറൈസേഴ്സ് ഹൈദരാബാദിൽ ഇഷാന് ഒരിക്കലും ഓപ്പണറായി ഇറങ്ങാനാകില്ലെന്നും കൈഫ് ചൂണ്ടിക്കാട്ടി. മുംബൈ ഇന്ത്യൻസിൽ തിരിച്ചെത്തിയാൽ രോഹിത് ശർമ്മയ്ക്കൊപ്പം ഓപ്പണിംഗിൽ ഇഷാന് അവസരം ലഭിക്കുമെന്നാണ് കൈഫ് വ്യക്തമാക്കുന്നത്. ഇഷാൻ കിഷൻ മുംബൈ ഇന്ത്യൻസിന് വേണ്ടി മികച്ച പ്രകടനങ്ങൾ നടത്തിയ താരവുമാണ്. നിലവിൽ ഹൈദരാബാദിനായി വൺ ഡൗണായാണ് അദ്ദേഹം ഇറങ്ങുന്നത്. വലിയ തുക പ്രതിഫലമുണ്ടെങ്കിലും വൺ ഡൗണായി ഇറങ്ങുന്നതിൽ കാര്യമില്ല എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒരു ഡീൽ നടക്കുമെങ്കിൽ തിരിച്ച് മുംബൈയിലേക്ക് പോകണമെന്ന് ഇഷാൻ ടീമിനോട് ആവശ്യപ്പെടണമെന്നും ഇഷാൻ തിരിച്ചെത്തിയാൽ അത് മുംബൈ ഇന്ത്യൻസിനും ഗുണം ചെയ്യുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഐപിഎല്ലിൽ 2018 മുതൽ 2024 വരെ മുംബൈ ഇന്ത്യൻസ് താരമായിരുന്നു ഇഷാൻ കിഷൻ.